ഞങ്ങൾ ഓസ്ട്രിയയിലെ ഹാൾസ്റ്ററ്റ് കണ്ടതിന് ശേഷം അന്നൊരു ഉച്ചയായപ്പോഴത്തേന് അവിടെ നിന്ന് തിരിച്ചു. അവിടെ നിന്ന് നേരെ വന്നിട്ട് തൊട്ടടുത്ത് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ടുള്ള സെന്റ് വോൾഫ്ഗാങ് എന്നൊരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം സെന്റ് വോൾഫ്ഗാങ് എന്ന് അറിയുന്നത് അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്, പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചൊരു പള്ളി. അപ്പോൾ ആ പള്ളിയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, സെന്റ് വോൾഫ്ഗാങ് എന്ന്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കടകളും ആ കടകളിലെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഈ ടൈപ്പ് ഗ്ലാസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതായത് മരത്തിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ടൈപ്പ്. അപ്പോൾ അത് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ്. അതുപോലെ തന്നെ ഇത് ഷ്നാപ്സാണ്, അതായത് നമ്മുടെ വാറ്റ് എന്ന് പറയും, ഈ ചെടികളും മറ്റൊക്കെ ഇട്ടിട്ടുള്ള സംഭവമാണത്. പിന്നെ ഈ സെന്റ് വോൾഫ്ഗാങ്ങിലും ഇതേപോലെ തന്നെ ഹാൾസ്റ്ററ്റ് കാണുന്ന പോലെ തന്നെ ഒരു തടാകമുണ്ട്, വലിയ തടാകം. ഇവിടെ ബോട്ടിങ്ങും ടൂറിസവും അതുപോലെ തന്നെ ഈ ഹോട്ടലുകൾ, ബിസിനസ്, അതിനോട് ചേർന്നിട്ടുള്ള സ്വിമ്മിംഗ് പൂളും മറ്റുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ അങ്ങനെ ആൾക്കാർ പുറത്തിങ്ങനെ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നൊന്നും കണ്ടിട്ടില്ല. ആ ഹോട്ടലിനോട് ചേർന്നുള്ള ഭാഗത്ത് മാത്രമേ ആൾക്കാർ കുളിക്കുന്നത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങാനും നിന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ആ പള്ളി. ഇത് നല്ല ഭംഗിയാണ് അകത്ത് കയറി കഴിയുമ്പോൾ. പഴയ കാലത്തുണ്ടാക്കി വെച്ച കുറച്ച് രൂപങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, പതിനാലാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച കുറേ കാര്യങ്ങൾ അന്നത്തെ ഭയങ്കര കലാപരമായിട്ടുള്ള ഭയങ്കര സൃഷ്ടി തന്നെയാണിത്. ഇത് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ ഈ പള്ളിയിലെ ഈ രൂപങ്ങളൊക്കെ നല്ല സ്വർണ്ണ കളറായിട്ടും അത് അത് പറഞ്ഞ് ഇപ്പോൾ നമുക്കിങ്ങനെ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പൂർണ്ണ രൂപം നിങ്ങൾക്ക് കണ്ടാലത് തോന്നില്ല വൃത്തിയിൽ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നും. അത് നേരിട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. പിന്നെ വെറുതെ ആ വീഡിയോ അങ്ങ് എടുത്തന്നേ ഉള്ളൂ അത് കാണാനുള്ള ഒരു ഭംഗി കണ്ടപ്പോൾ. ഇതാണ് ആ പള്ളിയുടെ പുറത്തുനിന്നുള്ള രൂപം. അപ്പോൾ ഇത് ഈ ഒരു പള്ളിയും കുറച്ച് ചുറ്റടുത്തുള്ള ചെറിയൊരു പ്രദേശമേ ഉള്ളൂ കേട്ടോ ഈ സ്ഥലം. അങ്ങനെ വലിയ ഒരു ടൗണായിട്ടോ സിറ്റി ആയിട്ടോ ഒന്നുമല്ല. ഇതിനകത്തോട്ടാണ് അങ്ങനെ വണ്ടികളൊന്നും അധികം വരാറുമില്ല. കുറച്ച് വണ്ടികളൊക്കെ കാണുന്നുള്ളൂ. അവിടുത്തെ താമസക്കാരുടെയും അത് അത് അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ ഇതിനകത്ത് തന്നെ കാണുന്നുള്ളൂ. പാർക്കിങ്ങൊക്കെ തൊട്ടപ്പുറത്തായിരുന്നു. ഞങ്ങൾ വരുന്നതിന് ഈ സ്റ്റഡി ഈ ഒരു സിറ്റീനോട് ചേർന്ന് തന്നെ വലിയൊരു പാർക്കിംഗ് സ്ഥലമുണ്ട്. അവിടെയാണ് വണ്ടികളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ആൾഗോയിയാണ്. അപ്പം ആ ഒരു പ്രദേശത്തിനോട് ഉള്ള ആ ഒരു പ്രദേശത്തിലുള്ള സംസ്കാരമാണ് ഇവിടെ ഉള്ളൊരു സംസ്കാരം. അവിടുത്തെ അതേപോലെ തന്നെ ഉത്സവങ്ങളും ആ ഡ്രസ്സുകളും മറ്റുള്ള കുറേ കാര്യങ്ങൾ അതേപോലെ തന്നെയാണ്. രണ്ടും ഈ ആൽപ്സ് പർവ്വതനിരകളുടെ ചുവട്ടിലുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇങ്ങനെ ഒരു സംസ്കാരം വന്നത്. അങ്ങനെ ഈ ഒരു സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നൊരു ചെറിയ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങളുടെ റൂമിലേക്ക് പോയി.